ഹായ് ഓൾ, നമുക്കിന്ന് അടിപൊളി ഫുഡ് ഉണ്ടാക്കിയാലോ? ക്രിസ്മസിൻ്റെ ആണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചാൽ വലിയ വീഡിയോ ഒത്തിരിയും പേര് കാണാറില്ലല്ലോ. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും കാണും. ആ അപ്പം ദേ അരി അടുപ്പയിലിട്ടു, പോർക്കൊക്കെ കഴുകി കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഓട്ട് വറക്ക വറുത്ത് മുളകും മല്ലിപ്പൊടിയും മസാലപ്പൊടിയൊക്കെ കൂടെ ചേർത്തിട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു, കറിവേപ്പില ചേർത്തു. എന്നിട്ട് ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തു, ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അവനെ നമ്മളങ്ങ് അടച്ചു വെച്ച് വേവിക്കും. ഒരു മൂന്ന് വിസിലൊക്കെ അടുപ്പിക്കും. സ്റ്റോപ്പർ വിസിൽ ആവി വന്നു കഴിഞ്ഞാൽ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. ആ സമയം കൊണ്ട് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തുമൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തായതുകൊണ്ട് ഇഞ്ചി പിന്നെ ചേർത്തില്ല. പക്ഷേ വെളുത്തുള്ളി ചേട്ടാക്കി കാണണം, അങ്ങനെ ഒരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് വെളുത്തുള്ളി പിന്നെ എടുത്തു. ആ എന്നിട്ട് തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ട് ഒരുമാതിരി ഒന്ന് മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അങ്ങിട്ട് കൊടുത്തു. പച്ചമുളകും സവോളയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ അങ്ങ് അരിഞ്ഞിട്ട് നന്നായിട്ട് വഴലണം കേട്ടോ. വഴന്ന് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേനും ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണ്ട നമുക്ക് മസാലയ്ക്ക് എരിവിന് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കൂടെ ചേർത്ത് കുക്കറിനകത്തോട്ടിട്ട് സെറ്റാക്കി ഇളക്കി ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തപ്പോൾ പോർക്ക് കറി സെറ്റ്. അതിനിടയ്ക്ക് ഞാൻ അഞ്ചാറ് ഇത് വറക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അവനെ അരച്ച് പുരട്ടി വെച്ചു കൊഞ്ചിനെ. അതിന് ശേഷം മീനൊക്കെ അതേ കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് മീനൊക്കെ അരപ്പൊക്കെ മൂപ്പിച്ച് നല്ല സെറ്റായിട്ട് കഷ്ണങ്ങളൊക്കെ പെറക്കിയിട്ട് അവനെയും നല്ല ചുമലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പൈനാപ്പിൾ എന്നാൽ പച്ചടി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. മോ അന്നേരം തന്നെ മീൻകറി റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വെച്ചു. അതിനിടയ്ക്ക് പോയി നിരത്തിയ പാത്രം മൊത്തം തന്നെ കഴുകി വെച്ചു. നമ്മൾ തന്നെ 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 എല്ലാം ചെയ്യണമല്ലോ. എന്നിട്ട് ഇതേണ്ട നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിള്, ഒരു ഇച്ചിരി ഇഞ്ചി, പച്ചമുളക്. എന്നിട്ട് ഞാൻ വെള്ളത്തിലാണ് ഇപ്പം വയ്ക്കുന്നത്. നേരത്തെയൊക്കെ ഞാൻ എണ്ണയ്ക്കകത്ത് വരട്ടിയെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കൊളസ്ട്രോൾ കാരണം ഇങ്ങനെ വെള്ളവും ഉപ്പുപൊടിയും കൊണ്ട് ഒഴിച്ച് വേവിച്ചെടുക്കും കേട്ടോ. അതിനുശേഷം അരച്ച് വെച്ചേക്കുന്ന അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുവേ. പക്ഷേ അതിന് മുമ്പായിട്ട് ഞാൻ കൊഞ്ച് വറക്കാനിടാന്ന് വിചാരിച്ചുകൊണ്ട് കൊഞ്ചിന് ഇച്ചിരി തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു, സവോള ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അവനൊന്ന് നന്നായിട്ട് വഴന്ന് വന്നപ്പോഴത്തേന് ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഇപ്പം കറിവേപ്പില ഇട്ട് കൊടുത്തു, ഇച്ചിരി മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് ആ കൊഞ്ചും കൂടെ അങ്ങോട്ട് പറക്കി വെച്ച് അപ്പുറത്ത് അടച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇപ്പുറത്തെ പൈനാപ്പിൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണ്ടേ, ഇതെല്ലാം രണ്ട് കൈകളല്ലേ ഉള്ളേ. അപ്പോഴത്തേനും അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് അങ്ങോട്ട് നന്നായിട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ അവനെ നല്ല സൂപ്പറായിട്ട് അതിനകത്തോട്ടിട്ട് ഇളക്കി കൊടുത്തു. അപ്പോഴത്തേക്കും അപ്പുറത്ത് കൊഞ്ച് സെറ്റായി. ഒന്നും പറയണ്ട. തൈര് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തൈരും കൂടെ ചേർത്ത് പച്ചടി തീ ഓഫാക്കിയതിന് ശേഷം തൈരും കൂടെ ചേർത്ത് പച്ചടി ഇറക്കി അതിന് കടുക് താളിച്ചിട്ടു. കൊച്ചുള്ളിയും വറ്റൽമുളകും കൂടെ കടുക് താളിച്ചിട്ടു. ദേ പോർക്ക് കറി സെറ്റ്, കൊഞ്ച് ഫ്രൈ സെറ്റ്, പാവയ്ക്കത്തോരൻ ഇന്നലത്തെയാണ് കേട്ടോ, അച്ചാറ്, അമ്പഴങ്ങ.